അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമ്മളെല്ലാവരും നന്മയെ ഇഷ്ടപ്പെടുന്നവരാണ്. നന്മയെ അത്രമേൽ പ്രോത്സാഹിപ്പിച്ച ഒരു മതം കൂടിയാണ് ഇസ്ലാം. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. നമ്മളൊരു അണുമണി തൂക്കം നന്മയാണ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ പ്രതിഫലം നമ്മൾ കാണുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. നമുക്കറിയാം, ആധുനിക ഡിക്ഷണറിയിൽ ദർറത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ആറ്റമെന്നാണ്. ഒരു പദാർത്ഥമുണ്ടായിത്തീരാൻ ആവശ്യമായ ഏറ്റവും ചെറിയ കണിക, അതിനാണ് ആറ്റമെന്ന് നമ്മൾ പറയാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന നന്മ അത് അത്രമേൽ നിസാരമായാലും അതിനുള്ള പ്രതിഫലം നമുക്കുണ്ട് എന്ന് അള്ളാഹു ഉറപ്പിച്ചു പറയാം. രണ്ടാമത്തെ കാര്യം, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ. നമ്മളൊരു നന്മ ചെയ്താൽ നമ്മിൽ രേഖപ്പെടുത്തുന്നത് 10 ഇരട്ടി പ്രതിഫലമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. നമ്മൾ കാരണം ഒരാളൊരു നന്മ ചെയ്താൽ അയാൾ ആ നന്മ ചെയ്യുന്നിടത്തോളം കാലം അതിൻ്റെ പ്രതിഫലം നമുക്കുള്ളതാണ്. അപ്പം ഇങ്ങനെ നീളുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ ചെയ്യുന്ന നന്മകൾ കൊണ്ട് മായ്ക്കപ്പെടും എന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം എന്ന നിലക്ക്, ഒരു മുഅ്മിൻ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല നിയ്യത്തോടുകൂടി നമ്മളൊരു നന്മ ചെയ്താൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ പ്രതിഫലമാണ്. നന്മയിൽ മുന്നിലുള്ളവരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.